7 പേരുൾപ്പെടെ 25 പേരിൽ നിന്ന് ആരെ വേണമെങ്കിലും ഓരോരുത്തർക്കും തിരഞ്ഞെടുക്കാമെന്ന് ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ് ഉണ്ടായിരുന്നു. ആര്യൻ പറയുന്നുണ്ട്, ഞാനായിരുന്നെങ്കിൽ ജിസേലിനെ വിളിച്ചേനെ, ഞാൻ ടോപ്പ് 7-ലില്ലല്ലോ. ജിഷിൻ പറയുന്നുണ്ട് അനുമോള് ആദിലെ വിളിക്കും, അല്ലെങ്കിൽ നൂറെ വിളിക്കും. ആര്യൻ പറയാണ് ആദില അനുമോളെ വിളിക്കും, അല്ലെങ്കിൽ നൂറേനെ വിളിക്കും. എന്നാൽ പിന്നെ ഇവർ 7 പേര് മാത്രം അങ്ങോട്ട് പോയാൽ പോരാ, നമ്മളെന്തിനാ അവിടെ പോയി നിൽക്കുന്നത്? ജിഷിൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്തും ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ് ഉണ്ടായിരുന്നു, അക്ബർ ഓവർകോട്ട് വേണ്ട. അപ്പോൾ ആക്ടിവിറ്റി ഏരിയയിലൊരു പരിപാടിയുണ്ട്, കണ്ടസ്റ്റൻറ്റുകൾക്ക് ഇഷ്ടപ്പെട്ട ആളിനെ വിളിച്ചിട്ട് കൂടെ നിർത്തിയിട്ടുള്ള എന്തോ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം സംസാരിക്കുകയാണ്. KP നമ്പൂതിരീസിൻ്റെ ഏതോ ഒരു ടാസ്ക്കാണ് അത്. ആ 7 കണ്ടസ്റ്റൻറ്റും ഇഷ്ടമുള്ള ആ ഫുള്ള് കണ്ടസ്റ്റൻറ്റിൽ നിന്ന് ആരെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അവരെ വിളിച്ച് നിർത്തിയിട്ട് അവരുടെ കൂടെ നിൽക്കുന്ന ഒരു ചെറിയൊരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ അതിനായിട്ടുള്ള കാര്യം ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ ടീഷർട്ടിൻ്റെ പുറത്ത് അക്ബർ ഓവർകോട്ട് എടുത്തിട്ടതിനാണ് ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞത്, ഓവർകോട്ട് വേണ്ടാന്ന്. എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിലോട്ട് പോകുന്നെങ്കിലും ഇവിടെ നമ്മുടെ ആര്യനും ജിസേലും പോകാൻ തയ്യാറല്ല. ജിഷിനും അവിടെ കിടപ്പുണ്ട്. തൊട്ടടുത്തിരുന്നിട്ട് നമ്മുടെ രന ഫാത്തിമ ഇങ്ങനെ ഓരോ കമൻറ്റുകൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഒട്ടി ഒട്ടി ഇങ്ങനെ ഇരിക്കണം രനയ്ക്ക്, അങ്ങനെയാണ്. ചിലപ്പോഴാണെങ്കിൽ ഇരുന്നിട്ട് ചെറുതായിട്ടിങ്ങനെ ചൊറിയുകയും ചെയ്യും. എന്നിട്ട് രണ്ടുപേർ തമ്മിൽ ഉടക്കുന്ന എന്തെങ്കിലും ഒരു ഡയലോഗ് പാസ്സാക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് മുങ്ങിക്കളയും. അങ്ങനെയൊക്കെയുള്ള പരിപാടിയായിട്ട് രനയും അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. എന്തായാലും കൊള്ളാം.